നമസ്കാരം. വിവിധ ജില്ലകളിലെ അധ്യാപക ഒഴിവുകൾ. കേന്ദ്ര സർവകലാശാലയിൽ 19 അധ്യാപകർ. തമിഴ്നാട് കേന്ദ്ര സർവകലാശാലയിൽ അധ്യാപക തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. വിവിധ വിഷയങ്ങളിലായി 19 ഒഴിവുണ്ട്. സ്ഥിര നിയമനമാണ്. യോഗ്യത: ഓരോ തസ്തികയിലേക്കും UGC ചട്ടപ്രകാരമുള്ള യോഗ്യതയും പ്രായവും ഉണ്ടായിരിക്കണം. അപേക്ഷാ ഫീസ് 750 രൂപ. എറണാകുളം ജില്ലയിലെ അമരാവതി ഗവൺമെന്റ് UP സ്കൂളിൽ UP വിഭാഗത്തിൽ ഹിന്ദി അധ്യാപക ഒഴിവ്. കൂടിക്കാഴ്ച 8-ാം തീയതി 11 മണിക്ക്. ഇടുക്കി ജില്ലയിലെ ഇരട്ടയാർ ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിൽ HST Malayalam തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക അധ്യാപക നിയമനത്തിനുള്ള കൂടിക്കാഴ്ച 9-ാം തീയതി രാവിലെ 11-ന് സ്കൂൾ ഓഫീസിൽ നടക്കും. യോഗ്യരായവർ അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ പകർപ്പും ബയോഡേറ്റയുമായി ഹാജരാകണമെന്ന് ഹെഡ്മിസ്ട്രസ് അറിയിച്ചു. കോട്ടയം SH mount higher secondary സ്കൂളിൽ ഹിന്ദി അധ്യാപികയുടെ താൽക്കാലിക ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത MA BEd SET. ഉദ്യോഗാർത്ഥികൾ 18-ാം തീയതി 10:30-ന് അഭിമുഖത്തിന് സ്കൂൾ ഓഫീസിൽ എത്തണം. ആലപ്പുഴ ജില്ലയിലെ മങ്കൊമ്പ് അവിട്ടം തിരുനാൾ ഗവ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ HS വിഭാഗം ഫിസിക്കൽ സയൻസ് അധ്യാപകന്റെ താൽക്കാലിക ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 8-ാം തീയതി രാവിലെ 11-ന് സ്കൂൾ ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ ഹാജരാവുക. ആലപ്പുഴ ജില്ലയിലെ കണ്ടല്ലൂർ പുതിയവിള ഗവൺമെന്റ് LP സ്കൂളിൽ അധ്യാപകരുടെ താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം 9-ാം തീയതി രാവിലെ 10:30-ന് സ്കൂളിൽ നടക്കും. തിരുവനന്തപുരം മടവൂർ തുമ്പോട് CNPS government LPSൽ LPSC അഭിമുഖം 11-ാം തീയതി 2 മണിക്ക്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് ബല്ല ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഫിസിക്സ് സീനിയർ കൂടിക്കാഴ്ച 8-ാം തീയതി രാവിലെ 10-ന്. കാസർഗോഡ് ജില്ലയിലെ മടിക്കൈ MKS GHSS Madikkai അമ്പലത്തുകരയിൽ HST Malayalam അഭിമുഖം 8-ാം തീയതി രാവിലെ 11-ന്.